അപ്പോൾ forex ട്രേഡിങ്ങിൻ്റെ ബേസിക്സ് ഒക്കെ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് കുറച്ച് ഇൻഡെപ്ത് ആയിട്ടുള്ള അനാലിസിസുകളും അത്തരത്തിലുള്ള സ്ട്രാറ്റജികളും അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് C O T റിപ്പോർട്ടിനെ കുറിച്ചിട്ടാണ്. C O T report related ആയിട്ട് സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ, അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ യൂട്യൂബിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, രണ്ട് വീഡിയോകളായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഭാഗം ഈ വീഡിയോൻ്റെ കൂടെ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. അവസാന ഭാഗത്തേക്ക് ഈ വീഡിയോൻ്റെ കൂടെ തന്നെ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. നോക്കിയേ, C O T report നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ്. എന്നിരുന്നാലും ഒന്നുകൂടി പെട്ടെന്ന് റിവൈൻഡ് ചെയ്യുകയാണ്. C F T C commodity futures trading കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ നിന്നാണ് നമുക്ക് C O T report കിട്ടുന്നത്. ഇവിടെ നിങ്ങൾ കാണും കമ്മിറ്റ്മെൻറ്റ്സ് ഓഫ് ട്രേഡേഴ്സ് എന്ന് കാണും, അവിടെ നിന്നാണ് കിട്ടുന്നത്. പലതരത്തിലുള്ള റിപ്പോർട്ടുകളുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ലെഗസി റിപ്പോർട്ടുണ്ട്, സപ്ലിമെൻ്റൽ റിപ്പോർട്ടുണ്ട്, ഡിസഗ്രിഗേറ്റഡ് റിപ്പോർട്ടുണ്ട്, ടി എഫ് എഫ് ഉണ്ട്, ട്രേഡേഴ്സ് ഇൻ ഫിനാൻഷ്യൽ ഫ്യൂച്ചേഴ്സ്, അത്തരത്തിലുള്ള റിപ്പോർട്ടുകളുണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന റിപ്പോർട്ട് ഏതാണ്? ലെഗസി റിപ്പോർട്ടാണ്. അതുകൂടി നിങ്ങൾ മൈൻഡിൽ വെക്കുക. ഇതൊക്കെ എന്താണെന്ന് അറിയണ്ടെങ്കിൽ യൂട്യൂബിലെ വീഡിയോ പോയിട്ട് കണ്ടാൽ മതി. നോക്കിയേ, പലതരത്തിലുള്ള റിപ്പോർട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. നമ്മൾ ആദ്യം യൂസ് ചെയ്തത് ഏതായിരുന്നു? നോക്കിയേ, ചിക്കാഗോ മെർക്കൻറ്റൈൽ എക്സ്ചേഞ്ച് എന്നുള്ള ആ ഒരു റിപ്പോർട്ടായിരുന്നു. അതിൻ്റെ എന്താണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? ഫ്യൂച്ചേഴ്സ് ഓൺലി റിപ്പോർട്ടാണ്. നോക്കിയേ, ഫ്യൂച്ചേഴ്സ് ഓൺലി റിപ്പോർട്ടുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇവിടെ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് കമ്പൈൻഡ് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു തരത്തിലുള്ള റിപ്പോർട്ടുകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമ്മൾ യൂസ് ചെയ്യുന്നത് ഫ്യൂച്ചേഴ്സ് ഓൺലി റിപ്പോർട്ടുകളാണ്. അപ്പോൾ നിങ്ങൾക്കറിയണം ഫ്യൂച്ചർ എന്താണെന്ന് പറഞ്ഞാൽ. എന്താണ് ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ? എന്താണ് ഈ ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ? സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നിങ്ങളിപ്പോൾ ഒരു കൃഷിക്കാരനാണ്, കർഷകനാണ് എന്ന് വിചാരിക്കുക. നിങ്ങളെന്താണ് ഒരു സാധനം കൃഷി ചെയ്യുകയാണ്, ഒരു വിള കൃഷി ചെയ്യുകയാണ്. നിങ്ങൾക്ക് എന്ത് വേണം? അതിനൊരു ഉറപ്പ് വേണം. അതായത് ഭാവിയിൽ ഈ കൃഷി നടത്തി കഴിഞ്ഞ് ഹാർവെസ്റ്റൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കതിന് ആ ഒരു കൃത്യമായിട്ടുള്ള വില, നിങ്ങളിപ്പോൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു വില കിട്ടുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് വേണം. അത്തരത്തിൽ നിങ്ങളൊരു കരാറിലെത്തുകയാണെന്ന് വിചാരിക്കുക. അതിനെ നമുക്കൊരു ഫ്യൂച്ചർ കോൺട്രാക്റ്റായിട്ട് കാണാം. അതായത് കൃത്യമായിട്ടുള്ള ഒരു ടൈമിന് ഇന്ന പ്രൈസിന് നിങ്ങൾ ഡെലിവറി ചെയ്യുന്നു. ആ നിങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങുന്ന ആൾ ആ ഒരു ഫിക്സ് ചെയ്ത പ്രൈസിന് നിങ്ങളുടെ അടുത്ത് നിന്ന് ആ ഒരു ടൈമിന് വാങ്ങുകയും ചെയ്യുന്നു. അതാണ് സിമ്പിളായിട്ട് ഫ്യൂച്ചർ കോൺട്രാക്റ്റുകൾ എന്ന് പറയുന്നത്. അതിൻ്റെ കൂടുതൽ ഡെപ്തിലേക്ക് നമ്മൾ ഇപ്പോൾ പോകേണ്ട ആവശ്യമില്ല. തൽക്കാലം എന്താണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? അത്തരത്തിലെ ഫ്യൂച്ചർ കോൺട്രാക്റ്റുകളുടെ റിപ്പോർട്ടുകളും നമ്പറുകളുമാണ്, ഫ്യൂച്ചേഴ്സ് ഓൺലി റിപ്പോർട്ടുകളാണ് നിങ്ങൾ മനസ്സിലാക്കുക. ജസ്റ്റ് നോക്കിയേ, ചിക്കാഗോ മെർക്കൻറ്റൈൽ എക്സ്ചേഞ്ച് എന്നുള്ള ആ ഒരു റിപ്പോർട്ടിൽ പോകുന്നു. അതിൻ്റെ ഷോർട്ട് ഫോർമാറ്റുകളാണ്. ഏത് റിപ്പോർട്ടായാലും നമ്മൾ ഷോർട്ട് ഫോർമാറ്റുകളാണ് എപ്പോഴും യൂസ് ചെയ്യാറുള്ളത്. ഷോർട്ട് ഫോർമാറ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ, അത്തരത്തിലൊരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നു. ഓക്കെ, ഇത്രയും റിപ്പോർട്ടാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ എന്താണ് എന്നുള്ള കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് മനസ്സിലാക്കി. ഈ കാണുന്നതൊക്കെ എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാം. നോക്കിയേ, ബ്രിട്ടീഷ് പൗണ്ട്, ബ്രിട്ടീഷ് പൗണ്ടിൻ്റെ സി ഒ ടി റിപ്പോർട്ടാണിത്. റിലീസ് ഡേറ്റ് ഇതാണ് സി ഒ ടി റിപ്പോർട്ടിൻ്റെ റിലീസ് ഡേറ്റ് എന്ന് പറയുന്നത്. Futures only positions, futures only positions ആണ്. ഈ ഒരു എക്സ്ചേഞ്ചിലെയാണ് നമ്മൾ റിപ്പോർട്ട് ഇപ്പോൾ നോക്കുന്നത്. നോക്കിയേ, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് മുകളിൽ കാണുന്നത്. ഇവിടെ നിങ്ങൾ കാണുന്നത് non commercials, commercials, total, non reportable positions. Non commercials ഉണ്ട്, കൊമേഴ്ഷ്യൽസ് ഉണ്ട്, ടോട്ടൽ ഉണ്ട്, നോൺ റിപ്പോർട്ടബിൾ പൊസിഷൻസ് ഉണ്ട്. ഇതൊക്കെ എന്താണെന്ന് നിങ്ങൾക്കറിയാമായിരിക്കും. അറിയില്ലെങ്കിൽ ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുതരാം.
എന്താണ് കൊമേഴ്ഷ്യൽസ് എന്ന് പറഞ്ഞാൽ? ആദ്യം കൊമേഴ്ഷ്യൽസ് മനസ്സിലാക്കി. എന്താണ് കൊമേഴ്ഷ്യൽസ് എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആൾക്കാർ, പ്രോസസ്സ് ചെയ്യുന്ന ആൾക്കാർ, പ്രൊഡ്യൂസ് ചെയ്യുന്നവർ അല്ലെങ്കിൽ അത് യൂസ് ചെയ്യുന്നവർ, പ്രോസസ്സ് ചെയ്യുന്ന ആൾക്കാർ കൊമേഴ്ഷ്യൽസ് വിഭാഗത്തിലാണ് പെടുക. അവരെന്താണ് ബേസിക്കലി ചെയ്യുക? അവരിപ്പോൾ ഒരു കാര്യം പ്രൊഡ്യൂസ് ചെയ്തു, അതായത് നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്തു. സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്തു എന്ന് വിചാരിക്കുക. നിങ്ങൾ യു എസിലുള്ള ആർക്കെങ്കിലും ആണ്, നിങ്ങൾ യു എസിലുള്ള ആരെങ്കിലും ആയിട്ടാണ് നിങ്ങളെ കച്ചവടത്തിലുള്ളതെന്നും വിചാരിക്കുക. നിങ്ങൾ ആ ഒരു പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്തു, നിങ്ങൾ യു എസിലുള്ള ആരുമായിട്ടെങ്കിലാണ് കച്ചവടത്തിലുള്ളതെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അവർ പേയ്മെൻറ്റ് ചെയ്യുക യു എസ് ഡോളറിലാണ്. നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യുക യു എസ് ഡോളറിലാണ്. ഇവിടെ ഒരു റിസ്ക് ഉള്ളത് എന്താണ്? യു എസ് ഡോളറിൻ്റെ വില നിങ്ങൾ ഓൾറെഡി ഫിക്സ് ചെയ്ത് വെച്ചു, ഇത്ര യു എസ് ഡോളറിനാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റിന് പേയ്മെൻറ്റ് വേണ്ടത്, നിങ്ങളുടെ പ്രൊഡക്റ്റിന് ഇത്ര യു എസ് ഡോളറാണ് പേയ്മെൻറ്റ് വേണ്ടതെന്ന് നിങ്ങൾ ഫിക്സ് ചെയ്ത് വെച്ചു. ഇവിടെ എന്താ ഒരു പ്രശ്നമുള്ളത്? ഭാവിയിൽ ആ ഒരു ഡേറ്റ് ആവുന്നതിന് മുന്നേ യു എസ് ഡോളറിൻ്റെ വാല്യൂ കുത്തനെ കുറയുകയാണെങ്കിൽ, യു എസ് ഡോളറിൻ്റെ വാല്യൂ കുത്തനെ കുറയുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? നിങ്ങൾക്ക് നഷ്ടമല്ലേ അവിടെ ഉണ്ടാവുക? കാരണം നിങ്ങൾ യു എസ് ഡോളറിലാണ് പ്രൈസ് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ ടെൻ തൗസൻഡ് യു എസ് ഡോളറിനാണ് പ്രൈസ് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് വിചാരിക്കുക. ടെൻ തൗസൻഡ് യു എസ് ഡോളറിന് നിങ്ങൾ പ്രൈസ് ഫിക്സ് ചെയ്ത് വെച്ചു എന്ന് വിചാരിക്കുക. ഭാവിയിൽ എന്താണ് ആ ഒരു ഡേറ്റ് ആകുന്നതിന് മുന്നേ, ആ ഒരു ഡെലിവറി ഡേറ്റ് ആകുന്നതിന് മുന്നേ എന്താണ് യു എസ് ഡോളറിൻ്റെ വാല്യൂ നേരെ പകുതിയായി എന്ന് വിചാരിക്കുക. യു എസ് ഡോളറിൻ്റെ വാല്യൂ എന്താണ്? നേരെ പകുതിയായി. അതായത് നിങ്ങൾ ആ ഫിക്സ് ചെയ്യുന്ന സമയത്തുള്ള യു എസ് ഡോളറിൻ്റെ വാല്യൂ എന്താണ്? കറൻസിയുടെ വാല്യൂ നേരെ പകുതിയായി എന്ന് വിചാരിക്കും. ഈ പകുതി എന്നൊക്കെ എക്സാമ്പിൾ പറയുന്നതാണ്, നേരെ പകുതിയായി എന്ന് വിചാരിക്കുക. അപ്പോൾ എന്താണ് ഈ ടെൻ തൗസൻഡ് ഡോളറിനാണ് നിങ്ങൾ ഫിക്സ് ചെയ്ത് വെച്ചിരുന്നതെങ്കിൽ നിങ്ങൾക്ക് I N ആറിലാണല്ലോ നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുക. ടെൻ തൗസൻഡ് ഡോളറിനാണ് ഫിക്സ് ചെയ്ത് വെച്ചതെങ്കിലും ആ ടെൻ തൗസൻഡ് ഡോളർ എന്ന് പറയുമ്പോൾ ആ ഭാവിയിൽ കറൻസിയുടെ വാല്യൂ അമ്പത് ശതമാനം ഇടിയുകയാണെങ്കിൽ ഭാവിയിൽ പണ്ടത്തെ ഫൈവ് തൗസൻഡ് ഡോളറിൻ്റെ വാല്യൂ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് അവിടെ നഷ്ടം വന്നു, നിങ്ങൾക്ക് അവിടെ നഷ്ടം വന്നു. അയാളെന്താണ് ടെൻ തൗസൻഡ് ഡോളറിനെ പേ ചെയ്യുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്കാണ് അവിടെ നഷ്ടം. ഈ ഒരു ഡോളറിൻ്റെ മൂല്യം ഇടിഞ്ഞതുകൊണ്ട് നിങ്ങൾക്കവിടെ നഷ്ടം വന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണം? ഈ ഡോളറിൻ്റെ മൂല്യം ഇടിയുന്നതിനെതിരെ ഒരു പ്രിക്കോഷൻ നിങ്ങൾക്ക് എടുക്കേണ്ടതുണ്ട്. അതിന് നിങ്ങൾ എന്ത് ചെയ്യും? ഹെഡ്ജ് ചെയ്യും. അതിനാണ് ഹെഡ്ജ് ചെയ്യുക എന്ന് പറയുക. അത്തരത്തിലുള്ള കറൻസി പെയറുകളിൽ പോയിട്ട്, കറൻസികളിൽ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? ഹെഡ്ജ് ചെയ്യും. നിങ്ങൾ Positions എടുക്കുക, ഹെഡ്ജ് ചെയ്യും. അത്തരത്തിൽ ഹെഡ്ജ് ചെയ്തിട്ടാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള റിസ്ക് ഒഴിവാക്കുക. അപ്പോൾ കൊമേഴ്ഷ്യൽസ് ചെയ്യുന്നതും അത് തന്നെയാണ്. ഇത്തരത്തിലുള്ള പ്രൊഡ്യൂസേഴ്സ് പ്രോസസ്സേഴ്സ് ചെയ്യുന്നതും അത് തന്നെയാണ്. അവർ ടോട്ടലായിട്ട് എടുക്കുന്ന മിക്കവാറും എടുക്കുന്ന Positions എന്താണ്? ഹെഡ്ജ് ചെയ്യുന്നതാണ്. ഈ നോൺ കൊമേഴ്ഷ്യൽസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അവർ ട്രേഡേഴ്സാണ്, വലിയ വലിയ ട്രേഡേഴ്സാണ്. അവരെന്താണ് ചെയ്യുന്നത്? ട്രേഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ ഒരു കറൻസീൻ്റെ മൂവ്മെൻറ്റിൽ ആ ഒരു ഇവിടെ എന്താണോ നിങ്ങൾ കാണുന്നത് അതിൻ്റെ ആ ഒരു ചാർട്ടിൻ്റെ മൂവ്മെൻറ്റിൽ എന്താണ് അവർ ട്രേഡ് ചെയ്യും. അവർ നമ്മളെപ്പോലെ ബൈ ചെയ്യും, സെല്ല് ചെയ്യും. പക്ഷേ നമ്മളെപ്പോലെ ചെറിയ ക്വാണ്ടിറ്റി ആയിരിക്കില്ല, വളരെ വളരെ വലിയ ക്വാണ്ടിറ്റി അവരെന്താണ് ബൈയും സെല്ലും ചെയ്യും.
അതാണ് ഈ ലോങ്ങും ഷോർട്ടെന്ന് കാണുന്നത്. അതാണ് ലോങ്ങും ഷോർട്ടെന്ന് കാണുന്നത്. അതാണ് അവരെന്താണ്, അവർ ബൈ ചെയ്യുന്നു, അവർ സെല്ല് ചെയ്യുന്നു. നമ്മൾ ട്രേഡ് ചെയ്യുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ അവർ ബൈ ചെയ്യുന്നു, സെല്ല് ചെയ്യുന്നു. കൊമേഴ്ഷ്യൽസ് എന്താണ്, ഹെഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് ലോങ് പൊസിഷൻസ് എടുക്കുന്നു, ഷോർട്ട് പൊസിഷൻസ് എടുക്കുന്നു. അവർ ട്രേഡ് അല്ല ചെയ്യുന്നത്, അവരുടെ പൊസിഷൻ സേഫ് ആക്കാൻ വേണ്ടിയിട്ട് ഓപ്പോസിറ്റ് ഹെഡ്ജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത്തരത്തിൽ ലോങ്ങും ഷോർട്ട് പൊസിഷൻസും എടുക്കുന്നു. ഈ നോൺ റിപ്പോർട്ടബിൾ പൊസിഷൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നോൺ റിപ്പോർട്ടബിൾ പൊസിഷൻസ് നിങ്ങൾ ഇവിടെ നിന്ന് കാണുന്നത് നോൺ റിപ്പോർട്ടബിൾ പൊസിഷൻസ്. ഇവിടെ എന്താണ്, ലോങ്ങും ഉണ്ട് ഷോർട്ടും ഉണ്ട്. ഇതെന്താണ്, ചെറിയ ചെറിയ ട്രേഡേഴ്സാണ്, ചെറിയ ചെറിയ ട്രേഡേഴ്സ്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഈ ലിസ്റ്റിൻ്റെ ഭാഗമായിട്ട് വരാത്തത്? നോൺ കൊമേഴ്ഷ്യൽസിൻ്റെ ലിസ്റ്റിലേക്ക് എന്തുകൊണ്ടാണ് ഇത് ആഡ് ചെയ്യാത്തത്? അതിനൊരു ലിമിറ്റ് ഉണ്ട്. അതായത് ഇത്ര കോൺട്രാക്റ്റ് ട്രേഡ് ചെയ്യുന്നവരെ മാത്രമേ, ഇത്ര കോൺട്രാക്റ്റ് അല്ലെങ്കിൽ അതിന് മുകളിൽ ട്രേഡ് ചെയ്യുന്നവരെ മാത്രമേ ഈ നോൺ കൊമേഴ്ഷ്യൽസ് അല്ലെങ്കിൽ വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷണൽ ട്രേഡേഴ്സ് അത്തരത്തിൽ കണക്കാക്കുകയുള്ളൂ. അപ്പോൾ എത്ര കോൺട്രാക്റ്റ് ആണത്, എത്ര കോൺട്രാക്റ്റ് ട്രേഡ് ചെയ്താലാണ് ഈ ഒരു ലിസ്റ്റിലേക്ക് വരിക, എത്ര കോൺട്രാക്റ്റിന് താഴെയുള്ളത് ട്രേഡ് ചെയ്താലാണ് ഈ ഒരു ലിസ്റ്റിലേക്ക് വരിക എന്നുള്ളത് നിങ്ങൾക്കറിയേണ്ട കാര്യമുണ്ട്. നോക്കി, അതാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. ഇതാണ് റിപ്പോർട്ടിംഗ് ലെവൽസ് എന്ന് പറയുന്നത്. സി എഫ് ടി സിൻ്റെ തന്നെ സൈറ്റിലുള്ള ഡാറ്റയാണിത്, റിപ്പോർട്ടിംഗ് ലെവൽസ് എന്നുള്ളത്. ഇതിനുള്ള വേറെ ഒരു ലിങ്ക് ഞാൻ പ്രൊവൈഡ് ചെയ്ത് തരാം, സിമ്പിളായിട്ട് നിങ്ങൾക്ക് കാണാനുള്ളത് റിപ്പോർട്ടിംഗ് ലെവൽസ്. ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ഡേറ്റഡ് ആയിട്ടുള്ള റിപ്പോർട്ടിംഗ് ലെവൽസ് കിട്ടുന്നതാണ്. ഓക്കെ, റിപ്പോർട്ടിംഗ് ലെവൽസ് വീറ്റ്, നിങ്ങളിവിടെ വീറ്റ് എന്ന് കാണുന്നുണ്ട്. വീറ്റ് വീറ്റിന് എന്താണ് വൺ ഫിഫ്റ്റി, നൂറ്റമ്പത് കോൺട്രാക്റ്റ്, വീറ്റിൻ്റെ നൂറ്റമ്പത് കോൺട്രാക്റ്റോ അതിന് മുകളിലോ ട്രേഡ് ചെയ്യുന്നവരാണ് ആ ഒരു ലിസ്റ്റിലേക്ക് വരുന്നത്. അതായത് നോൺ റിപ്പോർട്ടബിൾ എന്ന് പറഞ്ഞാൽ എന്താണ്, വീറ്റിൻ്റെ നൂറ്റമ്പത് കോൺട്രാക്റ്റിന് താഴെ ട്രേഡ് ചെയ്യുന്നവരാണ്. നൂറ്റമ്പത് കോൺട്രാക്റ്റിന് താഴെ ട്രേഡ് ചെയ്യുന്നവരാണ് നോൺ റിപ്പോർട്ടബിൾസിൽ വരുന്നത്. അതുപോലെ തന്നെ നോക്കി ചെയ്താൽ ഗോൾഡ് ഇവിടെയുണ്ട്, ഗോൾഡ് ഉണ്ട്. കുറച്ച് താഴേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറൻസി പെയറുകൾ കാണാൻ വേണ്ടി പറ്റും. കറൻസികൾ കറൻസികൾ കാണാൻ പറ്റും. നോക്കിയേ, മേജർ ഫോറിൻ കറൻസീസ് ഉണ്ട്, അതർ ഫോറിൻ കറൻസീസ് ഉണ്ട്, യു എസ് ഡോളറിൻ്റെ ഇൻഡെക്സ് ഉണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു നമ്പറിന് താഴെയുള്ളവരാണ്, ഈ ഒരു നമ്പറിന് താഴെ ട്രേഡ് ചെയ്യുന്നവരാണ് നോൺ റിപ്പോർട്ടബിൾ എന്നുള്ള പൊസിഷൻസിലേക്ക് വരുന്നത്. സ്പ്രെഡ്, നിങ്ങൾ ഈ ഒരു കോളത്തിൽ സ്പ്രെഡ് എന്ന് കാണുന്നത് നോൺ കൊമേഴ്ഷ്യൽസിൻ്റെ കോളത്തിലാണ് നിങ്ങൾ സ്പ്രെഡ് എന്ന് കാണുന്നത്. നോൺ കൊമേഴ്ഷ്യൽസിൻ്റെ കോളത്തിലാണ് നിങ്ങൾ സ്പ്രെഡ് എന്ന് കാണുന്നത്. എന്തുകൊണ്ടാണ്? അവരെന്താണ്, ലോങ് പൊസിഷനും ഷോർട്ട് പൊസിഷനും എടുക്കാനുള്ള സാധ്യതയുണ്ട്. ലോങ് പൊസിഷനും ഷോർട്ട് പൊസിഷനും എടുക്കും. എന്തുകൊണ്ടാണ്? അവർ ട്രേഡേഴ്സാണ്. ഇവിടെ കൊമേഴ്ഷ്യൽസ് എന്താണ്, അവർക്ക് ഓൾറെഡി ഒരു ലോങ്ങോ ഷോർട്ടോ അവരുടെ കയ്യിലുണ്ട്. കാരണം അവരുടെ ആ ഒരു പ്രൊഡക്റ്റ്, അവരുടെ പ്രൊഡക്റ്റിനെ ഹെഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു പൊസിഷൻ, ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു പൊസിഷൻ എടുക്കുകയാണ് അവർ ചെയ്യുക. അല്ലാതെ അവരെന്താണ് ലോങ്ങും ഷോർട്ടും എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കില്ല. ആ ഒരു ലോജിക്ക് നിങ്ങൾ മനസ്സിലാക്കുക. അവരുടെ കയ്യിലുള്ള പ്രൊഡക്റ്റിനെ ഹെഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം അവരൊരു പൊസിഷൻ എടുക്കുന്നതാണ്. അവരൊന്നിക്കിൽ എന്താണ് ലോങ് എടുക്കുന്നു, അല്ലെങ്കിൽ എന്താണ് ഷോർട്ട് എടുക്കുന്നു. നേരെ മറിച്ച് ഇവിടെ നോൺ കൊമേഴ്ഷ്യൽസ് എന്താണ് ചെയ്യുന്നത്, അവർ ട്രേഡാണ് ചെയ്യുന്നത്, നമ്മളെപ്പോലെ ട്രേഡാണ് ചെയ്യുന്നത്. അതായത് അവരിപ്പോൾ ലോങ് പൊസിഷൻ എടുക്കുകയാണെങ്കിൽ അവരുടെ പൊസിഷനെ ഹെഡ്ജ് ചെയ്യാൻ എന്താണ് അവർ ഷോർട്ട് പൊസിഷൻ എടുക്കും.
ഇവിടെ ഇവരുടെ പൊസിഷൻ എന്ന് പറയുന്നത് ഇവരുടെ ആ ഒരു പ്രൊഡക്റ്റ് ആയിരിക്കും, ഇവരുടെ ആ ഒരു കൾട്ടിവേറ്റ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ എന്താണ് അത്തരത്തിലെ ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെൻറ്റ്സ് ആയിരിക്കും. അതിനെതിരെ മാത്രമാണ് ഇവരുടെ പൊസിഷൻസ് എടുക്കുന്നത്, ലോങ്ങോ ഷോർട്ടോ എടുക്കുന്നത് അതിനെതിരെയുള്ള ഹെഡ്ജിങ് പൊസിഷൻസ് മാത്രമാണ്. എന്നാൽ നോൺ കൊമേഴ്ഷ്യൽസ് എന്താണ്, അവർ ലോങ്ങും ഷോർട്ടും ചെയ്യുന്നത് ഇതേ മാർക്കറ്റിൽ തന്നെയാണ്, ഇതേ ഇൻസ്ട്രുമെൻറ്റിൽ തന്നെയാണ്. നോക്കിയേ, അതുകൊണ്ട് അവർ ലോങ്ങും പൊസിഷൻസ് എടുത്തേക്കാം, ഷോർട്ടും എടുത്തേക്കാം. ഒരേ സമയം അവർ ലോങ്ങിലും പൊസിഷൻസ് എടുക്കും, ഷോർട്ടിലും പൊസിഷൻസ് എടുക്കും. അപ്പോൾ അത്തരത്തിലെടുക്കുമ്പോഴാണ് ഇവിടെ സ്പ്രെഡ് എന്ന് പറയുന്നൊരു കാര്യം വരുന്നത്. എന്താണ് ഇപ്പോൾ ഈ സ്പ്രെഡ് എന്ന് പറയുന്നത്? ഒരു എക്സാമ്പിൾ നോക്കുക. നോൺ കൊമേഴ്ഷ്യൽസ് എന്ത് ചെയ്യുന്നു, ആയിരം ലോങ് എടുക്കുന്നു, ആയിരം കോൺട്രാക്റ്റിൻ്റെ ലോങ് കൊടുക്കുന്നു, അഞ്ഞൂറ് കോൺട്രാക്റ്റിൻ്റെ ഷോർട്ട് കൊടുക്കുന്നു. ആയിരത്തിൽ നിന്ന് ഈ അഞ്ഞൂറ് മൈനസ് ചെയ്തിട്ടുള്ള ബാക്കി അഞ്ഞൂറ് മാത്രമേ ഈ ലോങ് എന്ന് പറയുന്ന സെക്ഷനിൽ വരത്തുള്ളൂ. അതുപോലെ തന്നെ ആയിരത്തിൽ നിന്ന് നമ്മൾ അഞ്ഞൂറ് മൈനസ് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒരു അഞ്ഞൂറ് എവിടെയാണ് പോവുക? ആ ഒരു അഞ്ഞൂറ് പോവുക സ്പ്രെഡിലേക്കാണ്. അപ്പോൾ അത്തരത്തിലാണ് അവിടെ സ്പ്രെഡ് എന്ന് പറയുന്ന കാര്യം. അത്തരത്തിലൊരു നമ്പർ, ഇതാണ് സ്പ്രെഡിൻ്റെ നമ്പർ, ഇതാണ് ഷോർട്ടിൻ്റെ നമ്പർ, ഇതാണ് ലോങ്ങിൻ്റെ നമ്പർ. അത്തരത്തിലുള്ള സ്പ്രെഡിൽ കോൺട്രാക്റ്റുകൾ വരുന്നത് ഇത്തരത്തിലാണ്. അപ്പോൾ ആ കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതെന്താണ് ഓപ്പൺ ഇൻട്രസ്റ്റ് എന്ന് നിങ്ങൾ കാണുന്നത്. ഇതെന്താണ്? ടോട്ടൽ കോൺട്രാക്റ്റാണ്. ആ ഒരു ദിവസത്തെ ടോട്ടൽ കോൺട്രാക്റ്റുകളാണ്, ആ ഒരു റിപ്പോർട്ടിലുള്ള ടോട്ടൽ കോൺട്രാക്റ്റുകളാണ് ഓപ്പൺ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്കിവിടെ ടോട്ടൽ കാണാൻ സാധിക്കുന്നില്ലേ? ഈ കൊമേഴ്ഷ്യൽസിൻ്റെയും നോൺ കൊമേഴ്ഷ്യൽസിൻ്റെയും കൂട്ടിയിട്ട് ടോട്ടൽ എത്രയാണ് ലോങ് പൊസിഷൻ ഉള്ളത്, ടോട്ടൽ എത്രയാണ് ഷോർട്ട് പൊസിഷൻ ഉള്ളത്, അതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഓപ്പൺ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഓപ്പൺ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി, എന്താണ് ഈ ഓപ്പൺ ഇൻട്രസ്റ്റ്? ഒന്നുകിൽ എന്താണ് ഷോർട്ട് പൊസിഷൻസ് നിങ്ങൾ കൂട്ടുക. നോക്കിയേ, ഷോർട്ട് ഇവിടെ ഈ ടോട്ടൽ ഷോർട്ടും കൂട്ടുക, അതിനോടെന്താണ് നോൺ റിപ്പോർട്ടബിൾസിൻ്റെ പൊസിഷൻസും കൂട്ടുക. അത്തരത്തിൽ ടോട്ടൽ വരുന്ന ആ ഒരു ഓപ്പൺ ഇൻട്രസ്റ്റാണ് ഇത്. അതുപോലെ തന്നെ ടോട്ടൽ ലോങ്ങും കൂട്ടുക, നോൺ റിപ്പോർട്ടബിളിൻ്റെ ടോട്ടൽ ലോങ്ങും കൂട്ടുക, അതും എന്താണ് സെയിം നമ്പർ ആയിരിക്കും. അതെങ്ങനെയാണ് സെയിം നമ്പർ വരുന്നത്? എപ്പോഴും എന്താണ് ലോങ് കോൺട്രാക്റ്റുകൾ ഷോർട്ട് കോൺട്രാക്റ്റുകൾ ഈക്വൽ ആയിരിക്കില്ലേ? അതായത് ഒരു കോൺട്രാക്റ്റ് എപ്പോൾ ഉണ്ടാകുക, അവിടെ ഒരു കോൺട്രാക്റ്റ് എപ്പോൾ, ഒരു പൊസിഷൻ എപ്പോൾ ഉണ്ടാകുക, ഒരാൾ ബൈ ചെയ്യുകയാണെങ്കിൽ അവിടെ സെല്ലിങ്ങും വേണം, ഒരാൾ ബൈ ചെയ്യുകയാണെങ്കിൽ അവിടെ സെല്ലിങ്ങും വേണം, അപ്പോഴല്ലേ അവിടെ ഒരു കോൺട്രാക്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഒരാൾ ബൈ ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരു സെല്ലിങ്ങും വേണം. അത്തരത്തിൽ ഈക്വൽ ഈക്വൽ പൊസിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ കോൺട്രാക്റ്റുകൾ ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് ലോങ് പൊസിഷൻ എത്രയാണോ ഉള്ളത് അതിന് കണക്കായിട്ട് തന്നെ ഷോർട്ട് പൊസിഷനും ഉണ്ടായിരിക്കണം. ടോട്ടൽ ലോങ് എത്രയാണോ ഉള്ളത് അതിന് കണക്കായിട്ട് തന്നെ ഷോർട്ട് പൊസിഷനും ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ഡാറ്റ ഈക്വൽ ആകത്തുള്ളൂ, ടാലി ആവത്തുള്ളൂ, ആ ഒരു കോൺട്രാക്റ്റ് ടാലി ആവത്തുള്ളൂ. അതുകൊണ്ട് ഓപ്പൺ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു നമ്പറാണ്. അതൊന്നുകിൽ എന്താണ് ടോട്ടൽ ലോങ് ആണ്, അല്ലെങ്കിൽ എന്താണ് ടോട്ടൽ ഷോർട്ടാണ്, രണ്ട് സെയിം നമ്പറാണ്. ഇതെന്താണ് ചേഞ്ചസ് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ഭാഗം കാണുന്നുണ്ട്, ചേഞ്ചസ് എന്ന് പറഞ്ഞിട്ടൊരു മറ്റൊരു ഭാഗം കാണുന്നുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം? നാലായിരത്തി അറുപത്തേഴ്, അതായത് കഴിഞ്ഞ റിപ്പോർട്ടിനെ അപേക്ഷിച്ചിട്ട് കഴിഞ്ഞ റിപ്പോർട്ടിനെ അപേക്ഷിച്ചിട്ട് നാലായിരത്തി അറുപത്തേഴ് കുറവാണ് ഈ ഒരു റിപ്പോർട്ടിൽ ഈ ലോങ് നമ്പർ എന്ന് പറയുന്നത്.
അതായത് കഴിഞ്ഞ റിപ്പോർട്ടിൽ ഏകദേശം എത്രയാണ്? മുപ്പത്തി മൂവായിരത്തി സംതിങ് മുപ്പത്തി മൂവായിരത്തി സംതിങ് ഉണ്ടായിരുന്നു. അത് ഈ റിപ്പോർട്ടിൽ എത്തുമ്പോഴത്തേക്ക് ഈ ഒരു നമ്പർ നോക്കി ഇരുപത്തൊമ്പതിനായിരത്തി സംതിങ് ആയിട്ട്, അതായത് നാലായിരത്തിൻ്റെ കുറവ് ഈ ഒരു ലോങ് പൊസിഷനിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എന്താണ്, ഇവിടെ നിങ്ങൾ മൈനസ് കാണില്ല, മൈനസ് കാണില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? കഴിഞ്ഞ റിപ്പോർട്ടിനെ അപേക്ഷിച്ച് ആയിരത്തി എഴുന്നൂറ്റി പതിനെട്ടിൻ്റെ കൂടുതലാണ് ഷോർട്ട് പൊസിഷനിലേക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ എന്താണ് ഓപ്പൺ ഇൻട്രസ്റ്റിൽ ഉണ്ടായിരിക്കുന്ന ചേഞ്ച്, ടോട്ടൽ കോൺട്രാക്റ്റിൽ ഉണ്ടായിരിക്കുന്ന ഓപ്പൺ ഇൻട്രസ്റ്റിൽ ഉണ്ടായിരിക്കുന്ന ചേഞ്ചും നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. നോക്കിയേ, നോൺ റിപ്പോർട്ടബിളുള്ള ചേഞ്ച് കാണുന്നുണ്ട്, ലോങ്ങിലുള്ള ഷോർട്ടിലുള്ള ചേഞ്ച്. അത്തരത്തിൽ കഴിഞ്ഞ വീക്കിനെ അപേക്ഷിച്ചിട്ടുള്ള കഴിഞ്ഞ വീക്കിനെ അപേക്ഷിച്ചിട്ടുള്ള ചേഞ്ചാണ് ഈ ഒരു സെക്ഷനിൽ നിങ്ങൾ കാണുന്നത്. ആ ഒരു സെക്ഷനിൽ കാണുന്നത് കഴിഞ്ഞ വീക്കിനെ അപേക്ഷിച്ചിട്ടുള്ള ചേഞ്ചാണ്. അപ്പോൾ ആ സെക്ഷൻ നിങ്ങൾക്ക് മനസ്സിലായി. ഇതെന്താണ്? പേഴ്സൻറ്റേജ്, ഓപ്പൺ ഇൻട്രസ്റ്റ് വെച്ചിട്ടുള്ള പേഴ്സൻറ്റേജ് ആണ്. ഏത് കാറ്റഗറിയിൽ ഓരോ കാറ്റഗറിയിലെ ട്രേഡേഴ്സിൻ്റെ പൊസിഷൻ ടോട്ടലി ഓപ്പൺ ഇൻട്രസ്റ്റിനെ വെച്ച് നോക്കുമ്പോൾ എത്ര പേഴ്സൻറ്റേജ് ആണ്. അതായത് നോക്കിയേ, ടോട്ടൽ ഓപ്പൺ ഇൻട്രസ്റ്റ് രണ്ട് ലക്ഷത്തി അറുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാലാണ്. ഇവിടെ നോൺ കൊമേഴ്ഷ്യൽസിൻ്റെ കയ്യിൽ എത്ര ലോങ് കോൺട്രാക്റ്റുകളുണ്ട്? ഇരുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി അറുപത്തൊമ്പത്. അപ്പോൾ ഈ രണ്ട് ലക്ഷത്തി അറുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാലിൻ്റെ എത്ര പേഴ്സൻറ്റേജ് ആണ് ഈ ഇരുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി അറുപത്തൊമ്പത് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ടോട്ടൽ ഓപ്പൺ ഇൻട്രസ്റ്റിൻ്റെ പതിനൊന്ന് പോയിൻറ്റ് ഒന്ന് ശതമാനം പതിനൊന്ന് പോയിൻറ്റ് ഒന്ന് ശതമാനത്തോളം എന്താണ് ലോങ്, ഈ നോൺ കൊമേഴ്ഷ്യൽസിൻ്റെ അടുക്ക ലോങ് കോൺട്രാക്റ്റുകളുണ്ട്. അതുപോലെ തന്നെ നോക്കിയേ, ടോട്ടൽ ഓപ്പൺ ഇൻട്രസ്റ്റ് വെച്ച് നോക്കുമ്പോൾ അതിന് നാൽപ്പത്തൊന്ന് പോയിൻറ്റ് രണ്ട് ശതമാനമാണ് ഇവിടെ നോൺ കൊമേഴ്ഷ്യൽസിൻ്റെ കയ്യിലെ ഷോർട്ട് കോൺട്രാക്റ്റുകൾ എന്ന് പറയുന്നത്, ഷോർട്ട് കോൺട്രാക്റ്റുകൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നോക്കിയേ, കൊമേഴ്ഷ്യൽസിൻ്റെ പൊസിഷൻസ് ആണ് നോക്കുന്നതെങ്കിൽ കൊമേഴ്ഷ്യൽസിൻ്റെ പൊസിഷൻസ് ആണ് നോക്കുന്നതെങ്കിൽ അവരുടെ കയ്യിലുള്ള ലോങ് പൊസിഷൻ എന്ന് പറയുന്നത് എത്രയാണ്? ഓപ്പൺ ഇൻട്രസ്റ്റിൻ്റെ എഴുപത്തൊമ്പത് പോയിൻറ്റ് ആറ് ശതമാനമാണ്, എഴുപത്തൊമ്പത് പോയിൻറ്റ് ആറ് ശതമാനമാണ് ലോങ് പൊസിഷൻ. ഷോർട്ട് പൊസിഷൻസ് എത്രയാണ്? നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ആറ് ശതമാനമാണ്. ഇത്തരത്തിലാണ് ഈ ഒരു പേഴ്സൻറ്റേജ് വരുന്നത്, ഇത്തരത്തിലാണ് പേഴ്സൻറ്റേജ് വരുന്നത്. ലാസ്റ്റ് ഇവിടെ കാണുന്നത് എന്താണ്? ടോട്ടലാണ്. ടോട്ടൽ നോൺ കൊമേഴ്ഷ്യൽസിൻ്റെ കൊമേഴ്ഷ്യൽസിൻ്റെ വെച്ച് നോക്കുമ്പോൾ ടോട്ടൽ എത്രയാണ്? ടോട്ടൽ ലോങ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ടോട്ടൽ ലോങ് കോൺട്രാക്റ്റുകൾ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഈ ഒരു ഓപ്പൺ ഇൻട്രസ്റ്റ് വെച്ച് നോക്കുമ്പോൾ തൊണ്ണൂറ്റിരണ്ട് ശതമാനത്തോളമുള്ള ലോങ് കോൺട്രാക്റ്റുകളാണ് ഇവിടെയുള്ളത്, എൺപത്താറ് ശതമാനത്തോളമുള്ള ഷോർട്ട് കോൺട്രാക്റ്റുകളാണ് ഇവിടെയുള്ളത്. അതാണ് ആ പേഴ്സൻറ്റേജുകൾ എന്ന് പറയുന്നത്. ഏറ്റവും താഴെ നിങ്ങൾ കാണുന്നത് എന്താണ്? ഏറ്റവും താഴെ കാണുന്നത് നമ്പർ ഓഫ് ട്രേഡേഴ്സാണ്. ഈച്ച് കാറ്റഗറി ഇവിടെയുള്ള നമ്പർ ഓഫ് ട്രേഡേഴ്സ് എത്രയാണ്, ഇവിടെയുള്ള നമ്പർ ഓഫ് ട്രേഡേഴ്സ് എത്രയാണ്, ടോട്ടൽ ട്രേഡേഴ്സ് എത്രയാണ്, അതായത് ലോങ് ഷോർട്ടും പൊസിഷൻസ് എടുത്ത ടോട്ടൽ ട്രേഡേഴ്സ് എത്രയാണെന്നുള്ളതാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. അതാണ് സിമ്പിളായിട്ട് ഈ ഒരു ഡാറ്റ എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾ നോക്കിയേ എന്താ കാണുന്നത്? കോണിൻ്റെ ചാർട്ടാണ്. നോക്കിയേ, കോണിൻ്റെ ചാർട്ടാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇവിടെ കമ്മിറ്റ്മെൻറ്റ് ഓഫ് ട്രേഡേഴ്സിൻ്റെ ഡിസഗ്രിഗേറ്റഡ് റിപ്പോർട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത് ഞാൻ ക്ലോസ് ചെയ്ത് ഒഴിവാക്കിയതാണ്, നമുക്കിത് മാത്രം ആവശ്യമായിട്ടുള്ളത് കൊണ്ട് ക്ലോസ് ചെയ്ത് ഒഴിവാക്കിയതാണ്. ഈ ഒരു ചാർട്ടാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇതിലെന്താ നിങ്ങൾ കാണുന്നത്?
ഓക്കെ, ഈ ഒരു ചാർട്ട് എന്ന് പറയുന്നത്, ഈ ഒരു ചാർട്ട്, ഈ ഒരു ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു സൈഡിലുള്ള കമ്മിറ്റ്മെൻറ്റ് ഓഫ് ട്രേഡേഴ്സ് റിപ്പോർട്ട്. നോക്കിയേ, commercials consisting of producer, merchant, processor, user and swap dealers. അതാണ് റെഡ് ലൈന്. ഈ റെഡ് ലൈന് സൂചിപ്പിക്കുന്നത്, അതായത് ഇങ്ങനെ പോകുന്ന ഈ റെഡ് ലൈന് സൂചിപ്പിക്കുന്നത് കൊമേഴ്ഷ്യൽസിനെയും, ഗ്രീൻ ലൈന്, ഈ ഗ്രീൻ ലൈന് സൂചിപ്പിക്കുന്നത് നോൺ കൊമേഴ്ഷ്യൽസിനെയും, ഈ ബ്ലൂ ലൈന് ബ്ലൂ ലൈന് സൂചിപ്പിക്കുന്നത് സ്പെക്കുലേറ്റേഴ്സ്, സ്മോൾ സ്പെക്കുലേറ്റേഴ്സ്, അതായത് ചെറിയ ചെറിയ ട്രേഡേഴ്സ്. ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ, ചെറിയ ചെറിയ നോൺ റിപ്പോർട്ടബിൾ ആയിട്ടുള്ള ചെറിയ ചെറിയ ട്രേഡേഴ്സ്, അതാണ് ബ്ലൂ ലൈൻ സൂചിപ്പിക്കുന്നത്. അവിടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. നോക്കിയേ, പ്രൈസ് താഴേക്കും മുകളിലേക്കൊക്കെ പോയിട്ടുണ്ട്. എന്നിരുന്നാലും ആ ബ്ലൂ ലൈൻ നിങ്ങൾ നോക്കിയേ, ബ്ലൂ ലൈൻ എന്താണ് കോൺസ്റ്റൻ്റ് ആയിട്ട് പോകുന്നത് പോലെ ഇങ്ങനെ ഡയറക്റ്റ് നേരെ ഒരു സ്ട്രെയിറ്റ് ലൈൻ പോലെ പോകുകയാണ്. ആ ഒരു സ്ട്രെയിറ്റ് ലൈനിലാണുള്ളത്. അതിൻ്റെ മീനിങ് എന്താണ്? ഈ ഒരു സ്മോൾ സ്പെക്കുലേറ്റേഴ്സിന് ഈ ഒരു മാർക്കറ്റിൽ വലിയ റോളില്ല. ഈ ഒരു മാർക്കറ്റിൽ എന്നല്ല, ഏത് മാർക്കറ്റിലും ഈ ഒരു സ്മോൾ സ്പെക്കുലേറ്റേഴ്സിന് റോളില്ല. കാരണം അവരെത്ര പൊസിഷൻസ് എടുക്കുന്നു എന്നുള്ളത്, അവരുടെ പൊസിഷൻസ് എന്താണ് ഈ ഒരു മാർക്കറ്റിനെ ബാധിക്കില്ല. കാരണം കമ്പാരിറ്റീവ്ലി അവരെടുക്കുന്ന പൊസിഷൻസ് നിങ്ങൾ നോക്കിയാൽ വളരെ ചെറുതാണ്. അതിനുശേഷം മറ്റൊരു കാര്യം സിമ്പിളായിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് എന്താ കാണുന്നത്? സിമ്പിളായിട്ട് നോക്കിയാൽ എന്താ കാണുന്നത്? ഗ്രീനും റെഡും നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് പോകുന്നത്. നോക്കിയേ, ഗ്രീന് മുകളിലേക്ക് പോകുമ്പോൾ റെഡ് താഴേക്ക് വരുന്നു. ഓക്കെ, ഗ്രീന് താഴേക്ക് വരുമ്പോൾ റെഡ് മുകളിലേക്ക് പോകുന്നു. വീണ്ടും ഗ്രീന് മുകളിലേക്ക് പോകുമ്പോൾ റെഡ് താഴേക്ക് വരുന്നു. അത്തരത്തിൽ ഗ്രീനും റെഡും ഓപ്പോസിറ്റ് ആയിട്ടാണ് പോകുന്നത്. ഇവിടെ നിങ്ങൾ എന്ത് മനസ്സിലാക്കണം? രണ്ട് തരത്തിൽ നിങ്ങൾക്ക് ഇവിടെ ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുള്ള കാര്യം നിങ്ങൾക്ക് ഇവിടുന്ന് മനസ്സിലാകുന്നുണ്ട്. എന്താണ് നോൺ കൊമേഴ്ഷ്യൽസ്? ഈ ഒരു ഗ്രീന് നോക്കിയാൽ നിങ്ങൾ നോൺ കൊമേഴ്ഷ്യൽസ്, നോൺ കൊമേഴ്ഷ്യൽസിൻ്റെ ആ ഒരു ഗ്രീൻ ലൈൻ എങ്ങനെയാണോ പോകുന്നത് അതുപോലെയല്ലേ ഈ മാർക്കറ്റ് പോകുന്നത്. നോൺ കൊമേഴ്ഷ്യൽസിൻ്റെത് ഗ്രീൻ ലൈനാണ്, അതെങ്ങനെയാണോ പോകുന്നത് നിങ്ങൾ നോക്കിയേ, അതെങ്ങനെയാണോ പോകുന്നത് അതുപോലെ തന്നെയല്ലേ ഈ മാർക്കറ്റ് പോയിട്ടുള്ളത്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നോൺ കൊമേഴ്ഷ്യൽസിൻ്റെ ഡാറ്റ ഉപയോഗിച്ച് അതുപോലെ അതിനനുസരിച്ച് മാർക്കറ്റ് പ്രെഡിക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നോക്കിയേ കൊമേഴ്ഷ്യൽസ് നോക്കിയേ, കൊമേഴ്ഷ്യൽസിൻ്റെ ആ ഒരു ഡാറ്റ നിങ്ങൾ നോക്കിയേ, കൊമേഴ്ഷ്യൽസ് പോകുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് മാർക്കറ്റ് പോകുന്നത്. നോക്കിയേ, കൊമേഴ്ഷ്യൽസിൻ്റെ ഈ ഒരു ലൈന് താഴേക്ക് പോകുന്നു, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് മാർക്കറ്റ് പോകുന്നത്. കൊമേഴ്ഷ്യൽസിൻ്റെ ലൈന് താഴേക്ക് പോകുന്നു, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് മാർക്കറ്റ് പോകുന്നത്. അതിനർത്ഥം എന്താണ്? കൊമേഴ്ഷ്യൽസ് എടുക്കുന്ന പൊസിഷൻസിന് എതിരായിട്ട് നിങ്ങൾക്ക് പൊസിഷൻസ് എടുക്കാം. ഒന്നുകിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നോൺ കൊമേഴ്ഷ്യൽസ് എടുക്കുന്നതിന് കണക്കായിട്ട് അതിന് നേരെ നിങ്ങൾക്ക് പോകാം, അത് യൂസ് ചെയ്ത് അതിൻ്റെ ആ ഒരു സെൻറ്റിമെൻറ്റിൻ്റെ ഒപ്പരം പോകാം. അല്ലെങ്കിൽ എന്താണ്, കൊമേഴ്ഷ്യൽസ് എടുക്കുന്ന പൊസിഷൻ്റെ ഓപ്പോസിറ്റ് നിങ്ങൾക്ക് പോകാം. രണ്ട് തരത്തിലാണ് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുന്ന എന്താണ്, കൊമേഴ്ഷ്യൽസും നോൺ കൊമേഴ്ഷ്യൽസും എടുക്കുന്നത് ഓപ്പോസിറ്റ് പൊസിഷനുകളാണ്. നോക്കിയേ, കൊമേഴ്ഷ്യൽസ് എന്താണ്, കൊമേഴ്ഷ്യൽസിൻ്റെ കയ്യിൽ ലോങ് ആണോ ഷോർട്ടാണോ കൂടുതലുള്ളത്? ലോങ് ആണ് കൂടുതലുള്ളത്. കൊമേഴ്ഷ്യൽസിൻ്റെ കയ്യിൽ കൂടുതലുള്ളത് ലോങ് ആണെങ്കിൽ നോൺ കൊമേഴ്ഷ്യൽസിൻ്റെ കയ്യിൽ നിങ്ങൾ നോക്കിയാൽ ഷോർട്ടാണ് കൂടുതലുള്ളത്. കാരണം എന്താണ്, നോൺ കൊമേഴ്ഷ്യൽസ് പോകുന്നത് മാർക്കറ്റിൻ്റെ ട്രെൻഡിനനുസരിച്ച് ട്രേഡ് ചെയ്തിട്ടാണെങ്കിൽ കൊമേഴ്ഷ്യൽസ് എന്താ ചെയ്യുന്നത്, ഹെഡ്ജ് ചെയ്യുകയാണ്, ഹെഡ്ജിങ് പൊസിഷൻസ് എടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് രണ്ട് തരത്തിൽ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാം. ഒന്നിക്കിൽ നോൺ കൊമേഴ്ഷ്യൽസിൻ്റെ ഒപ്പരം തന്നെ ട്രേഡ് ചെയ്ത് അവരുടെ കൂടെ തന്നെ ട്രേഡ് ചെയ്ത് പോകുക, അല്ലെങ്കിൽ എന്താണ് കൊമേഴ്ഷ്യൽസിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിങ്ങൾ ട്രേഡ് എടുക്കുക. കൊമേഴ്ഷ്യൽസിന് ഡാറ്റയ്ക്ക് ആ ഒരു ലൈനിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ട്രേഡ് എടുക്കാവുന്നതാണ്.